നടത്തണം എന്ന കുടുംബം ആവശ്യപ്പെട്ടാണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. പരാതി ഒരുപക്ഷെ DGPക്ക് കൈമാറാനുള്ള സാധ്യതയുണ്ട്. ആദ്യം ഒരു ബലാത്സംഗ കേസ് തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ആ കേസിൽ വേടന് ജാമ്യം ലഭിച്ചു. പിന്നാലെ മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സെൻട്രൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ആ കേസിൽ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഒരു പരാതി കൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. പക്ഷേ അതിലിപ്പോൾ കേസ് എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിലൊന്നും വ്യക്തത വരുന്നില്ല. തുടർച്ചയായി ഇങ്ങനെ പരാതികൾ നൽകി വേടനെ ഒരു സ്ഥിരം കുറ്റവാളിയായി പൊതുസമൂഹത്തിന് മുൻപിൽ ചിത്രീകരിക്കുക എന്നാണ് ഈ സംഘത്തിന്റെ ലക്ഷ്യം എന്നാണ് കുടുംബം ആക്ഷേപിക്കുന്നത്. വേടന്റെ സഹോദരൻ ഹരിദാസ് ആണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുള്ളത്. പരാതിയിന്മേൽ അന്വേഷണം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കണ്ടില്ലേ, ഇതിൽ പറഞ്ഞിരിക്കുന്നത് വേടനെ നിരന്തരമായിട്ടൊരു കുറ്റവാളിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് പുതിയ പുതിയ ഇരകളെ രംഗത്തേക്ക് കൊണ്ടുവന്ന് ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ജനങ്ങൾക്കിടയിലുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലുള്ളൊരു ബഹുമാനം അതൊക്കെ ഇല്ലായ്മ ചെയ്യാനും വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടും ചില ആളുകളുടെ ഗൂഢാലോചനയുടെ ഫലമായിട്ട് നടക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വേടന്റെ സഹോദരനും കുടുംബവും പോലീസിനെ അല്ലെങ്കിൽ നമ്മുടെ ഈ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട